ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ഒരറ്റത്ത് നമ്മുടെ കേരളം കാണാം ഇന്ന് നമ്മൾ കേരളത്തിന്റെ മാപ്പിനുള്ളിൽ ഓരോ ജില്ലകളുടെയും പേരുകൾ എഴുതി ചേർക്കാൻ പോവുക ഇതിലെന്താണ് ഇത്ര പുതുമെന്നാവും ഓരോ ജില്ലകളുടെയും പേരുകൾ നമ്മൾ കാണാൻ പോകുന്നത് ഓരോ ജില്ലകളുടെയും മാപ്പിന്റെ ആകൃതിയിലാണ് നിലവിൽ നമുക്ക് കിട്ടുന്ന മാപ്പിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താതെ ഓരോ ജില്ലകളുടെയും ഉള്ളിലാണ് പേരുകൾ രൂപപ്പെടുത്തുന്നത് അത്തരത്തിൽ പതിനാല് ജില്ലകളും നമുക്ക് നിർമ്മിക്കാം ഫോട്ടോഷോപ്പിലാണ് ഇതിന്റെ ആദ്യം ഒരു സ്കെച്ച് വരച്ചെടുക്കുന്നത് പിന്നീട് അതിനെ നമ്മൾ ഒരു കളറിലേക്ക് മാറ്റുകയാണ് ഈ കാണുന്ന വലിപ്പത്തിൽ മൾട്ടിവുഡിലേക്ക് സി എൻ സി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് ഓരോ ജില്ലകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട് അത് ആ സ്ലാങ്ങിൽ തന്നെ പറയുമ്പോൾ കേൾക്കാനൊരു സുഖം ഉണ്ടാവും ഇന്ന് ഓരോ ജില്ലകളുടെയും സ്ലാങ്ങിൽ മാ കുടുംബത്തിലെ പതിനാല് ജില്ലകളിലേയും എന്റെ മിമിക്രി സുഹൃത്തുക്കളാണ് നിങ്ങളൊപ്പം കൂടാൻ പോകുന്നത് അപ്പൊ നമുക്ക് കാസർഗോഡ് നഗരത്തോ സംഗമ നമ്മളെ കാസർഗോഡ് കാണാൻ തന്നെ എന്തൊരു നമ്മൾ നമ്മൾ നിങ്ങൾ ഭയങ്കര പാവങ്ങളാണ് അതുപോലെ തന്നെ ഭയങ്കര സ്നേഹമുള്ള മൊഞ്ചുള്ള അലിവൻ ബിരിയാണിയും കിട്ടണം ഞമ്മളെ കോഴിക്കോട് വന്നോളി കയറിക്കോഴി മാനാഞ്ചറ മുട്ടായിത്തെരുവ് വൈകി കോഴിക്കോട് കോഴിക്കോട് നാങ്കനാട് വയനാട് മക്കനാങ്കു കരിന്ത വൈകാട്ടിയ നാടു വയനാട് ഏലവും കുരുമുളകും ഒക്കെ നമ്മ ഇംഗൗളു വയനാട് പ്രിയപ്പെട്ട കുട്ടികളെ നമ്മുടെ സ്വന്തം മലപ്പുറം എത്ര വിചാരിച്ച മലപ്പുറം മലപ്പുറമാണ് ഞമ്മടെ തിരുവൂരി തുഞ്ചംപറമ്പ് മലയാള ഭാഷയുടെ പിതാവിന് മലപ്പുറം അഭിമാനാട്ടെ ഒന്നര മലപ്പുറമാണ് ഐ നമ്മുടെ തൃശ്ശൂരല്ലേ സാഹിത്യം സംസ്കാരം കല കലാമുട്ടണ്ടാട്ടിയുള്ള കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനാണ് തൃശ്ശൂർ പിന്നെ നമ്മുടെ തൃശ്ശൂർ പൂരം ഓട്ടാ എറണാകുളം ജില്ലക്കാരെന്ന് പറയുമ്പോ എല്ലാര്ക്കും അറിയടാ നമ്മ ഒരു സംസ്ഥാനത്തിന്റെ രണ്ടിന്റെ നടുക്കാണ് അതാദ്യം മനസ്സിലാക്കി നമ്മുടെ ആലപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കിന്റെ വെന്നീസാണ് ആലപ്പുഴ കുട്ടനാടും വള്ളംകളി ഇന്നലെ നാടൻ കരിമീനും കൊഞ്ചും കക്കയും ആഹാ ആലപ്പുഴ അടിപൊളിയാണ് ഞങ്ങൾ സ്ഥലം ഡാമുകളും കോട്ടയം അടിപൊളിയല്ലേ കോട്ടയം പറഞ്ഞ വെച്ചാ അക്ഷര കേട്ടേ ഞങ്ങൾ പത്തനംതിട്ടക്കാരെ ആപത്തി സഹായിക്കുന്നവരാ എടേ എന്തുവാടെ ആളിയാ നീ പറയുന്നത് പറയുന്നെ അണാ കൊല്ലം എന്ന് വെച്ചാൽ ഉണ്ടല്ലേ കൊടുത്ത കൊല്ലത്തും കിട്ടുവന്ന തല എത്ര ജില്ലകളുണ്ടെങ്കി എന്ത് തല ഇങ് എല്ലാ ജില്ലകളും ഒത്തൊരുമയോടെ കൂടി ചേർന്ന് കിടക്കുമ്പോൾ നമ്മുടെ കേരളം കാണാൻ എത്ര മനോഹരമാണല്ലേ ഇംഗ്ലീഷിലും നമ്മുടെ ജില്ലകളുടെ പേര് എഴുതി ചേർക്കുന്നുണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന കേരള ഡിസ്ട്രിക്ട് മാപ്പിലുള്ള കളറുകളാണ് എട്ടടി ഉയരമുള്ള ഈ മാപ്പിന് കൊടുത്തിട്ടുള്ളത് എന്നാൽ ഈ ചെറിയ മൂന്നടി വലുപ്പമുള്ള എസ് എസ് എൽ കട്ട് ചെയ്തിട്ടുള്ള മാപ്പിന് കളർ സിൽവർ മാറ്റാണ് അതിൽ തൃശ്ശൂർ മാത്രം ഞാൻ ഗോൾഡ് ആക്കിയിട്ടുണ്ട് അത് മറ്റൊന്നുമല്ല ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ ജില്ല തൃശ്ശൂരാണ് നമ്മൾ ഓഫീസുകളിലൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ജില്ല കേരളത്തിൻ്റെ ഏത് ഭാഗത്താണെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എല്ലാ ജില്ലകൾക്കും ഇതുപോലെ തിളക്കമുണ്ട് ഈ തിളക്കം മാറുന്ന ജില്ലകളെല്ലാം കൂടിച്ചേരുന്നതാണ് ഗോഡ്സോൺ കൺട്രി എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൻ്റെ സൗദിക്ക്